Seven two.
ഇതൊക്കെ മാനേജർ രവീന്ദ്രനാഥ്
അവിടെ ആരാ? എന്താ?
എന്താന്നോ കാണിച്ചു തരാൻ എന്താന്നുള്ളത്? അതിന്റെ മോനെ കായും കാടും പറ്റി വീട് കാലിയാക്കി മുങ്ങാന്ന് വിചാരിച്ചേ.
ഏത് കാശ്?
ഏത് കാശോ? എന്റെ ഉമ്മനെ കെട്ടിക്കാൻ മേടിച്ച കാശാടാ.
മര്യാദ സംസാരിക്കണം.
എന്താ കാക്ക, എന്താ പ്രശ്നം?
പ്രശ്നം എന്താണെന്ന് നിങ്ങൾ കേൾക്കണോ? ഈ അറാം മറന്നവന്റെ കെട്ടോട് കൂടി ബെൻസ് കാർ എടുക്കാനാണെന്നും പറയും എന്നോട് ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ മേടിച്ച് എന്നോട് മുണ്ടാണ്ടി പറയാണ്ടും വീടും മാറി. എടാ, ഈ മൂന്നമ്മല് സോപ്പും തേച്ച് വന്നപ്പോഴേ എനിക്ക് ലൗട്ട് അടിച്ചത് എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്താണ് അവിടെ നടക്കുന്നത്? ഒരാൾ വന്നിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ഇതെന്റെ ഒപ്പല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടെ എനിക്ക് ബെൻസ് കാറൊന്നും ഇല്ലെന്ന്?
നീ കായ് മേടിച്ചിട്ട് കാറ് മേടിച്ചോ കാപ്പിക്കുരു മേടിച്ചോ പുണ്ണാക്ക് മേടിച്ചോ ഒന്നും എനിക്കറിയണ്ട. എടാ, പൈസ കാറ് മേടിച്ച് കോട്ട് സൂട്ടിട്ട് എടുക്കാൻ ഉളുപ്പില്ല നമുക്ക്. അതെ, പൈസ തരാൻ അറിയുന്നുണ്ട്, ഞാൻ വാങ്ങാനും എനിക്കറിയാം. അത് വാങ്ങിയിട്ട് അവിടുന്ന് പോകൂ. നിനക്കറിയോ, അടുത്ത ആഴ്ച എന്റെ മോളെ നിൽക്കാറാണ്. എനിക്ക് പൈസ കിട്ടണം. കൊറ നമുക്ക് പൈസ.
ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എം ഡി അടുത്ത് പറയൂ.
ഏത് തട്ടി?
തെണ്ടിയല്ല, എം ഡി, മാനേജിംഗ് ഡയറക്ടർ, അതായത് മുതലാളി.
എവിടെ?
അതാ അവിടെയുണ്ട്. ഇനിയൊന്നും നോക്കാനില്ല, അകത്ത് കയറ്റരുത്, അടിച്ച് പടി കഴിച്ചോളാം.
അസല് തന്തയ്ക്ക് പറഞ്ഞാൽ എനിക്ക് കാശ് മേടിച്ചാടാ പന്നി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇന്ന് രണ്ടിലൊന്ന് അറിയിട്ട വീരാനും കൊടുത്ത് പോവുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. മാറുന്നായിന്റെ
അയ്യപ്പനാശാനൊന്നും കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
അതെന്താ?
ഞാൻ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് വന്നതാ. എനിക്ക് വീടും കൂടിയുണ്ടേ. ആ
കാടയുണ്ടോ? കാട ഇറച്ചി? ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി? ഇല്ല സാർ.
ഇവിടെ കൊണ്ടുവന്നത് മുഴുവൻ പിഴിഞ്ഞിട്ട് പോരെ കാറിയും കൊക്കൊക്കെ.
പോരെ,
അല്ല, ആശാൻ പറഞ്ഞിട്ടല്ലേ.
മിണ്ടരുത്. പരശുരാമൻ കുടിച്ചാ എങ്ങനെയാ? എപ്പ എന്ത് പറയുന്ന ഒരു ഓർമ്മയും കാണില്ല. പരശുരാമൻ ഇനി മദ്യപിക്കണ്ട, നമുക്കൊരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും.
എന്ത് കുഴപ്പം വരാനാ? ഈ യാത്ര നാളത്തേക്ക് മാറ്റി വെക്കും, അത്രയല്ലേ ഉള്ളൂ.
ഈ കുപ്പിയെടുത്ത് നിറന്തലും തന്നിട്ടുണ്ടല്ലോ.
അടിയാ സൗകര്യം. അപ്പൊ ഇതാണ് കുന്നത്തങ്ങാടി. ഇത് നമ്മളെ മലപ്പുറം ബസ് സ്റ്റാൻഡിന്റെ മൂത്രപ്പേരിന്റെ അത്ര അല്ലേ ഉള്ളത്? അയ്യോ, ഇവിടെ വലിയൊരു കൂറ്റുണ്ടെന്ന് കേട്ടല്ലോ. എന്താണ് അതിന്റെ പേര്?
ഓന്റെ പേരെന്താണെന്നാണ് പറഞ്ഞ അസീസേ?
മോരി ഹൈദ്രോസ്.
മൂരി എന്നുള്ള ഓന്റെ ബാപ്പാന്റെ പേരാണ്. മൊയ്തീനിക്ക, നമ്മൾ എവിടെയെല്ലാം തല്ലുകൂടാൻ പോയിരിക്കുന്നത്? ഈ പന്നിന്റെ പേര് എവിടെയും കേട്ടിട്ടില്ലല്ല.
എവിടാ മോരി? ഓ എവിടെ?
ഓൻ ഏതെങ്കിലും പശുവിന്റെ പുറകെ പോയിട്ടുണ്ടാവും.
നിങ്ങളെ കാണുന്നതാ മജീദേ, നീ അത് പോയിട്ട് ആ വേണ്ട, ആ പൊക്കിപ്പിടി. ഇത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് ചോര ചീറ്റിലെ ഊർമി.
അറിയാതെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോയതാ. ഏതായാലും നാലുപേര് കാണുന്നത് നല്ലതല്ലേ?
ഞാൻ ആകെ ബേജാറായി. ഈ മലപ്പുറം മൊയ്തീൻ ഒരു കൃത്യം ചെയ്യാന്ന് പറഞ്ഞാ അത് ചെയ്തിരിക്കും. ഈ ചെവിക്ക് ഏറിയ ഒരാഴ്ച, അത് കഴിഞ്ഞാലോ അത് അന്നേരം ആലോചിക്കാം. ആ അസീസെ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് എവിടുന്ന് വേങ്ങി?
ഹോട്ടലിൽ നിന്നാ. ഈ ഇങ്ങനെ ബുദ്ധിമുട്ടണ ദിവസം ഓരോ കോയിനെ വാങ്ങി തന്നാ പോരെ നമുക്ക്?
ശരി, അത് പറയാൻ വിട്ടുപോയി. ഇവ നല്ല അസലായിട്ട് വെക്കും.